പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ LDF രാഷ്ട്രീയം അതിഗുരുതരമായിട്ടുള്ള വലിയൊരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരും തത്തുല്യമായ ഒരു പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് പറഞ്ഞതുപോലെ CPM-ഉം CPI-യും തമ്മിൽ പല പല പ്രശ്നങ്ങൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള ഒരു നയപ്രശ്നത്തിൽ ഈ രണ്ട് പാർട്ടികളും തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, CPI എന്ന് പറയുന്നത് ഈ മുന്നണിയിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷിയാണ്. 16 MLA-മാരും 4 മന്ത്രിമാരുമുള്ള രണ്ടാമത്തെ പ്രബല കക്ഷിയാണ് CPI. ആ CPI കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ പലതവണ CPM-ഉമായി ഉരസിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അനുകൂല തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ തോമസ് ചാണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആ മന്ത്രിയുടെ രാജിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് CPIക്ക് ചില അനുകൂല നിലപാടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ കൂടുതൽ അവസരങ്ങളിലും അപമാനമാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം എടുത്തു നോക്കിയാൽ CPIയും CPM-ഉം തമ്മിൽ ഇത്ര ഗുരുതരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം ഉടലെടുക്കുന്നത് ആദ്യമായിട്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതെന്താണ് വിഷയം എന്നുള്ളത് ഇപ്പോൾ 1-2 ദിവസമായിട്ട് വലിയ വിവാദത്തിൽ നിൽക്കുകയാണ്. PM ശ്രീ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതി, ആ പദ്ധതിയിൽ ക്യാബിനറ്റിനെ അറിയിക്കാതെ, ഘടകകക്ഷികളെ ഒന്നും അറിയിക്കാതെ, പ്രത്യേകിച്ച് CPI എന്ന് പറഞ്ഞ പാർട്ടിയെ അറിയിക്കാതെ വളരെ ഗോപ്യമായി, വളരെ രഹസ്യമായി മുഖ്യമന്ത്രിയുടെ അറിവോടും അംഗീകാരത്തോടും കൂടി വിദ്യാഭ്യാസ സെക്രട്ടറി ഡൽഹിയിൽ പോയി ഈ PM ശ്രീ എന്ന് പറഞ്ഞ പദ്ധതിയിൽ ഒപ്പിട്ടതാണ് ഇപ്പോൾ വലിയ വിവാദം ആയിരിക്കുന്നത്. ഇത് 2 തവണ ക്യാബിനറ്റിൽ ചർച്ചയ്ക്ക് വന്നതാണെന്നും ആ 2 തവണയും ഇത് മാറ്റിവെക്കുകയാണ് ചെയ്തത് എന്നും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്നലെ നീണ്ട സുദീർഘമായിട്ടുള്ള ഒരു പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. മുന്നണി മര്യാദകളുടെ നഗ്നമായ ലംഘനമാണ് ഇത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതെന്താണ്, ഇതെന്ത് സർക്കാരാണ് എന്ന് അദ്ദേഹം ചോദിച്ചു. ഇങ്ങനെയാണോ സർക്കാർ പ്രവർത്തിക്കേണ്ടത് എന്ന് ചോദിച്ചു. ഈ ഒപ്പിട്ടത് ഇടതുപക്ഷത്തിൻ്റെ നയമല്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൻ്റെ പുറകിൽ എന്തൊക്കെയോ ഗൂഢാലോചനകളുണ്ട് എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഇത് സംബന്ധിച്ച് CPIയുടെ ദേശീയ സെക്രട്ടറിക്ക് ഒരു കത്ത് കൊടുത്തു. അതിലും ഗൂഢാലോചനവാദം ഉന്നയിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും CPI കത്ത് കൊടുത്തിട്ടുണ്ട്. തിങ്കളാഴ്ച അവരുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ആലപ്പുഴയിൽ ചേരുമ്പോൾ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ വരും എന്നൊക്കെയുള്ള അഭ്യൂഹങ്ങളും നിലവിലുണ്ട്.
പ്രധാനപ്പെട്ട ഒരു വിഷയമായി CPI ഉന്നയിക്കുന്നത് BJP ഗവൺമെൻറ്റിൻ്റെ വർഗീയ ഫാസിസ്റ്റ് നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ ആഴത്തിൽ നടപ്പിലാക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് PM ശ്രീ പദ്ധതിയെന്നും അതിൻ്റെ ഒരു വിശാല പദ്ധതിയാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്നും അതൊരു കാരണവശാലും അംഗീകരിക്കില്ല, കേരളത്തിൽ നടപ്പിലാക്കുന്ന അംഗീകരിക്കില്ല എന്നുള്ളതാണ് CPIയുടെ ഖണ്ഡിതമായിട്ടുള്ള തീരുമാനം. അത് പലപ്പോഴും പിന്നെ പലതവണ CPIയുടെ മന്ത്രിമാർ ഇത് സംബന്ധിച്ചിട്ടുള്ള വിയോജന കുറിപ്പ് പിന്നെ ക്യാബിനറ്റിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. 11-ാം തീയതി മറ്റോ ഇത് സംബന്ധിച്ച് ചോദ്യം ചോദിച്ചു. ചോദ്യം ചോദിച്ചപ്പോഴൊന്നും മറുപടി ഉണ്ടായില്ല. 16-ാം തീയതി ഈ MOU തയ്യാറായി, അതും രഹസ്യമായി വെച്ചു. എന്നിട്ട് 23-ാം തീയതി 22-ാം തീയതി ഡൽഹിയിൽ പോയി വിദ്യാഭ്യാസ സെക്രട്ടറി അതിൻ്റെ ഒപ്പുവിടുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് CPI പരിപൂർണമായും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു തീരുമാനമായി. ഇത് CPM-നകത്തും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇതൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഒന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഒരു ഗൂഢാലോചന തന്നെ ആയിരുന്നു എന്നാണ്. രണ്ട് ലക്ഷ്യങ്ങളാണ് ഇത് ഇപ്പോൾ ഒപ്പിട്ടതിന് പുറകിലുള്ളത് എന്നാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. ആ രണ്ട് ഗൂഢാലോചനകൾ എന്തൊക്കെയാണ്, ആ രണ്ട് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, പിണറായി വിജയൻ ഉണ്ടായിരുന്ന രണ്ട് ലക്ഷ്യങ്ങൾ, അതിനെ ഗൂഢാലോചന എന്ന് നമുക്ക് പറയാം. അതെന്തൊക്കെയായിരുന്നു എന്ന് ഇനി ഞാൻ നിങ്ങളോട് വിശദീകരിക്കാൻ പോവുകയാണ്. അതിലൊന്ന് എന്ന് പറയുന്നത്, നമുക്കറിയാം നവംബർ ആദ്യത്തെ ആഴ്ച ബീഹാർ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ്. ആ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടാൽ അത് BJPക്ക് വലിയ തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, മൂന്നാം BJP സർക്കാർ സ്വന്തമായ ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരാണ്. നിതീഷ് കുമാറിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെയും തോളിൽ താങ്ങി നിൽക്കുന്ന ഒരു സർക്കാരാണ് മൂന്നാം മോദി സർക്കാർ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ നേതൃത്വം നൽകുന്ന BJP സഖ്യകക്ഷിയായിട്ടുള്ള ബീഹാറിലെ ഗവൺമെൻറ് അധികാരഭ്രഷ്ടമായാൽ അത് ഈ മൂന്നാം മോദി സർക്കാരിൻ്റെ നിലനിൽപ്പിനെ തന്നെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് എന്ന് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ നവംബർ 7-ന് നടക്കാൻ പോകുന്ന ബീഹാർ തിരഞ്ഞെടുപ്പ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, BJPയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. കാരണം നമുക്കറിയാം, 2024 തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ വിജയം നേടുകയുണ്ടായി. എന്നാൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇന്ത്യ മുന്നണി പരാജയപ്പെടുകയുണ്ട്. ഹരിയാനയിൽ പരാജയപ്പെട്ടു, മഹാരാഷ്ട്രയിൽ പരാജയപ്പെട്ടു, ഡൽഹിയിൽ പരാജയപ്പെട്ടു. ഇനി ബീഹാറിൽ കൂടി പരാജയപ്പെട്ടാൽ ഇന്ത്യ മുന്നണിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ പരിശോധിച്ചാൽ ബീഹാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് അതിനിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സുഹൃത്തുക്കളെ, ആ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് BJP വിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന നിർണായകമായിട്ടുള്ളൊരു പദ്ധതിക്ക് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അംഗീകാരം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. നമുക്കറിയാം, ബീഹാറിലെ ഇന്ത്യ മുന്നണിയിലെ പ്രബലമായിട്ടുള്ളൊരു കക്ഷിയാണ് CPM. CPM അവിടെ കൂടുതൽ സീറ്റുകളിലൊന്നും മത്സരിക്കുന്നില്ലെങ്കിലും ഇന്ത്യ മുന്നണിയിലെ പ്രബലമായിട്ടുള്ളൊരു കക്ഷിയാണ് CPM. അവിടുത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളിലെല്ലാം തന്നെ പിന്നെ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby തന്നെയാണ് അവിടെ ചെന്ന് പങ്കെടുത്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ CPM എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രബല ഘടകകക്ഷി BJP വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന നിർണായകമായിട്ടുള്ള ഒരു പദ്ധതിക്ക് അംഗീകാരം നൽകുകയും തങ്ങളുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് BJPക്ക് ആ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ളൊരു വിഷയമാണ്. ഇന്ത്യ മുന്നണിയെ മറുഭാഗത്ത് വലിയ തോതിൽ ദുർബലപ്പെടുത്താനും കഴിയുന്ന ഒരു വിഷയമാണ് ഈ PM ശ്രീ പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകി എന്നുള്ളത്. അവിടെയാണ് പിണറായി വിജയൻ ഒരു ഗൂഢാലോചന നടത്തി, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഒന്നാമത്തെ ഗൂഢാലോചന, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഒന്നാമത്തെ നിക്ഷിപ്ത താല്പര്യം പിന്നെ പ്രതിഫലിക്കുന്നത് അവിടെയാണ്. അതായത് നവംബർ 7-ാം തീയതി മുതൽ നടക്കാൻ പോകുന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിലുള്ള ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വലിയ ഒരു മുൻതൂക്കമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനം പിണറായി വിജയൻ നടപ്പിലാക്കി കൊടുത്തു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗൂഢാലോചന. അത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് അവിടെ നേട്ടമുണ്ടാക്കുകയും CPM-ഉം കൂടി പങ്കാളിയായിട്ടുള്ള ഇന്ത്യ മുന്നണിക്ക് ആ തെരഞ്ഞെടുപ്പിൽ അത് ദൗർബല്യമാകുകയും ചെയ്യും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. കാരണം BJP അത് വലിയ പ്രചരണായുധമാക്കും അവിടെ. കാരണം ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മേഖലയിലെ പദ്ധതിക്ക് CPM-ന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെൻറ് അംഗീകാരം കൊടുത്തു എന്നുള്ളത് BJPക്ക് വലിയ പ്രധാനപ്പെട്ട പ്രചരണായുധമായി അവിടെ മാറ്റാൻ കഴിയും. അതിന് CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരള മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ളിടത്താണ് പിണറായി വിജയൻ നടത്തിയ ആദ്യത്തെ ഗൂഢാലോചന പുറത്തു വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? CPM തന്നെ ഈ പദ്ധതിക്കെതിരാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിനും PM ശ്രീ എന്ന് പറഞ്ഞ പദ്ധതിക്കും CPM തന്നെ എതിരാണ്.
CPMന്റെ ദേശീയ സെക്രട്ടറി ബേബി തന്നെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പിന്നെ അഭിപ്രായ വ്യത്യാസം പരസ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോഴാണ് BJPക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു നടപടി ഇവിടെ ഘടകകക്ഷികളെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് പിണറായി വിജയൻ അവിടെ പോയി ചെയ്തു കൊടുത്തിരിക്കുന്നത്. അതിനെ ആവാം പിന്നെ ബിനോയ് വിശ്വം ഗൂഢാലോചന എന്ന് വിശേഷിപ്പിച്ചത് എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. അതാണ് ഒന്നാമത്തെ പിണറായി വിജയന്റെ സ്വാർത്ഥ താല്പര്യത്തിലുള്ള ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാ മകളെ നിനക്ക് വേണ്ടി എന്ന് പറയുന്നത് പോലെ സ്വന്തം മകളെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചെയ്ത ഒരു പണിയാണ് ഇത് എന്നുകൂടി നമ്മൾ അനുമാനിക്കേണ്ടിയിരിക്കുന്നു. കാരണം മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മകളുടെ നില കുറെ നാളായി അപകടത്തിലാണ്. പല പല കോടതികളിൽ കേസ് കൊടുത്താണ് ഇതിങ്ങനെ തള്ളി നീക്കി തള്ളി നീക്കി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഒക്ടോബർ 27, 28 തീയതികളിൽ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വരുന്നൊരു വിധി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ ഭാവിക്ക് വളരെ നിർണായകമാണ് എന്ന് നമ്മൾ കാണേണ്ടി വരും. കാരണം SFIO അന്വേഷണം തുടരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ ഈ പിന്നെ എന്താണ് കരിമണൽ കർത്താവ് ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസ് 24 തവണ നീട്ടി. അത് ഒക്ടോബർ 28, 29 തീയതികളിൽ അതിന്റെ അന്തിമവാദം ഡൽഹി ഹൈക്കോടതിയിൽ നടക്കുകയാണ്. ആ അന്തിമവാദത്തിൽ കേന്ദ്ര ഗവൺമെൻറ് SFI അന്വേഷണം തുടരണമെന്നുള്ള ശക്തമായിട്ടുള്ളൊരു നിലപാടെടുക്കുകയും കോടതി അത് അംഗീകരിക്കുകയും ചെയ്താൽ തൊട്ടു പിറ്റേന്ന് കീഴ്ക്കോടതിയിൽ, എറണാകുളം കോടതിയിൽ കൊടുക്കുന്ന കുറ്റപത്രത്തിന്റെ ഭാഗമായി പിണറായി വിജയന്റെ മകൾക്ക് സമൻസ് പോകുന്ന ഒരു സാഹചര്യം തൊട്ടു പിറ്റേ ദിവസം ഉണ്ടാവും. അത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ BJP ഗവൺമെന്റിന് മേൽ ഒരു വിട്ടുവീഴ്ച ചെയ്യണമെന്നുള്ള ആവശ്യം BJP ഗവൺമെന്റിന് മുന്നിൽ പിണറായി വിജയൻ വെച്ചിരിക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. കാരണം 10-ാം തീയതി പിണറായി വിജയൻ മോദിയെയും അമിത്ഷായും പോയി കാണുന്നു. 16-ാം തീയതി MOU ഒപ്പിടുന്നു, MOU തയ്യാറാക്കുന്നു. 23-ാം തീയതി MOU ഒപ്പിടുന്നു. ആരും അറിയാതെ അത് ചെയ്യുന്നു. അപ്പോൾ പൊടുന്നനെ അത് ചെയ്തത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യത്തിനുള്ള രണ്ടാമത്തെ മറുപടിയാണ് പിണറായി വിജയൻ സ്വന്തം മകളെ രക്ഷിക്കാൻ വേണ്ടി BJPയുമായി നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ഇത് എന്നുള്ളത്. അതിന് വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ 28, 29 തീയതികളിൽ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് വരാൻ പോകുന്ന വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അതിന് വ്യക്തത വരികയുള്ളൂ. പക്ഷേ അതിനുള്ള സാധ്യത വളരെ വളരെ വലുതാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഈ PM ശ്രീ പദ്ധതി ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് നിക്ഷിപ്ത താല്പര്യങ്ങളായിരുന്നു പിണറായി വിജയൻ ഉണ്ടായിരുന്നത്. ആ രണ്ട് നിക്ഷിപ്ത താല്പര്യങ്ങൾ ആണ് ഞാൻ നേരത്തെ ഈ തൊട്ട് മുമ്പ് ഈ വീഡിയോയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ബീഹാർ തെരഞ്ഞെടുപ്പിൽ BJPക്ക് മുൻതൂക്കം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ലക്ഷ്യവും, രണ്ട്, മകളായിട്ടുള്ള വീണ വിജയനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി BJPയുമായിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു ധാരണയും. ഈ രണ്ട് താല്പര്യങ്ങളായിരിക്കും പിണറായി വിജയനെ PM ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഈ തീരുമാനമെടുക്കാൻ അദ്ദേഹത്തെ നിർബന്ധിതനാക്കിയത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.